ഞാൻ എൻ്റെ അനുഭവസ്ഥൻ എന്ന് പറയുമ്പോൾ ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് വിശദീകരിക്കുന്നില്ല.
തനത് ഫണ്ട് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പറ്റുമോ? തനത് ഫണ്ട് കൊണ്ട് ചെയ്യാവുന്നതിന് പരിമിതികളുണ്ട്.
എങ്കിലും ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആ തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം എന്നുള്ള നിലയിൽ അത് ഇവിടെയും നടപ്പാക്കുന്നു.
കാരണം ശമ്പളം കൊടുക്കണം, മറ്റ് ചെറിയ ചെറിയ റോഡുകൾ ഉണ്ടാകണം, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഈ പറയുന്ന തുക കൊണ്ട് ചെലവഴിക്കാൻ കഴിയില്ല. പക്ഷെ എന്താ ചെയ്യുന്നത്?
രാഹുലിനെ കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ.
സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് ഓരോ പദ്ധതികൾക്ക് പണമുണ്ടാകും.
ആ അന്വേഷണം നടന്നതിന് ശേഷം ആ അന്വേഷണത്തിൽ എന്താണ് പുറത്തു വരുന്നതെന്ന് അറിയട്ടെ.
പുതിയ റോഡുകൾ ഉണ്ടാകണമെങ്കിൽ ആകണമെങ്കിൽ സ്ഥലം അന്വേഷിച്ച് നടക്കണം. പുതിയ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ വരണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള
അതിനുശേഷം മറുപടി പറയാം.
ഇത് കള്ളക്കേസാണെന്നാണോ അപ്പൊ പറയുന്നത്?
ഗവൺമെന്റിൽ നിന്നുള്ള ഫണ്ട് വരണം.
അല്ല, കള്ളക്കേസാണോ എന്ന് ചോദിച്ചാൽ ആരുടെ പേരിലും കള്ളക്കേസ് കൊടുക്കാം,
ഈ സമീപകാലത്ത് കട്ടപ്പനയിൽ എന്ത് ഫണ്ടാ കിട്ടിയിരിക്കുന്നത്? ഗവൺമെന്റിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് ആകെ ഞാൻ ഈ ജില്ലയിൽ സഞ്ചരിക്കുമ്പോൾ കാണുന്നത് ചെറുതോണി ടൗണില് ഒരു കുറെ ഏറെ പാറ പൊട്ടിച്ച് റോഡ് കാണുന്ന പോലെ അച്ഛന് പറഞ്ഞിട്ടുണ്ട്.
കള്ളക്കേസ് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കള്ളക്കേസുകൾക്ക് പല തവണ പല തവണ ഒരു പ്രാവശ്യമല്ല. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച
നിങ്ങൾ അവിടെ പോയി നോക്കണം. ചെറുതോണി പട്ടണത്തിന്റെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ ഏഴ് തവണ ഞാൻ മത്സരിച്ചു. ഏഴ് തവണയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേരിൽ കേസുകൾ തീർച്ചയായിട്ടും ഉണ്ടാക്കാറുണ്ട്.
ആകെ റോഷിയൻ സിമെന്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ചെറുതോണിയിലാണെന്ന് പറയുന്നത്. കട്ടപ്പന ചോദ്യം ചെയ്യല. കട്ടപ്പനയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും നിങ്ങൾ അറിയല. അല്ലെങ്കിൽ ചെറുതോണിയിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷക്കാലം എം എൽ എ ആയിരുന്നു, അഞ്ചു വർഷക്കാലം മന്ത്രിയായിരുന്നു.
അത് ആ അനുഭവം വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് വരട്ടെ, കള്ളക്കേസാണോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്.
ചെറുതോണി പട്ടണത്തിൽ ഉരുളുപൊട്ടിയത് കൊണ്ട് പാലമുണ്ടായി.
സർക്കാർ തെളിയിക്കട്ടെ, അപ്പം നമുക്ക് മറുപടി പറയാം.
ഗവൺമെന്റ് സഹായത്തോടു കൂടി ഒരു പാലമുണ്ടായി.
പാർട്ടി ഇപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണല്ലോ.
ഉരുളുപൊട്ടിയില്ലെങ്കിൽ അതും ഉണ്ടാകില്ല.
കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
കേസ് തെളിഞ്ഞാൽ അന്നേരം ഞങ്ങൾ ആലോചിക്കും.
ആ പ്രദേശത്ത് നിന്ന് പാറ മുഴുവൻ പൊട്ടിച്ച് ആ പാറ മുഴുവൻ എവിടെ പോയെന്ന് അറിയുന്നില്ല.
ഞങ്ങൾ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചുകൊണ്ട് അതിനൊരു തീരുമാനമെടുക്കും.
ഒരു കിഴങ്ങായിട്ട് ഒരു വലിയ ഗർത്തമായിട്ട് ആ രണ്ട് പ്രദേശങ്ങളെ മാറ്റി കോടിക്കണക്കിന്
ആ തീരുമാനം അന്ന് എന്താണെന്ന് വെച്ചാൽ അന്ന് നിങ്ങളെ അറിയിക്കും.
ഇതുവരെ പരാതി പോലും ഇല്ലെന്നോ ഇല്ലല്ലോ എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
നൂറ് കണക്കിന് കോടി കണക്കിന് രൂപ ജില്ലാ പഞ്ചായത്തിൽ നിന്നും
ഇപ്പൊ പരാതി വന്നിരിക്കുകയാണ്. അപ്പൊ ഏതെങ്കിലും
അത്
ഗവൺമെന്റിൽ നിന്നും കൊടുത്തിട്ടുള്ള കട്ടോടുകൂടി
കൂടുതൽ നടപടികൾ ഈ ഘട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ?
അത് ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ പരാതി ഇല്ലാതിരുന്ന് ഇപ്പോ ഈ അവസാന ഘട്ടത്തിൽ എങ്ങനെ വന്നു, അവസാന ഘട്ടത്തിൽ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഈ അവസാന ഘട്ടത്തിൽ വന്നതിന്റെ കാരണമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്.
ഗർത്തത്തോടുകൂടി. ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾ പറഞ്ഞു. ഈ തൊടുപുഴ ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റി ഈ മുനിസിപ്പാലിറ്റി ഒരു സർവേ നടത്തി, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു സർവേ നടന്നു.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് അവർക്കൊരു വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നു.
ആ സർവേ നടത്തി കഴിഞ്ഞാൽ ഇവിടെ കെട്ടിടമുള്ള നൂറുകണക്കായിട്ടുള്ള ആൾക്കാർക്ക് പുതിയ ഭൂ നിയമത്തിന്റെ പേരിൽ ഇവിടെ പ്രതിസന്ധി ഉണ്ടാകും. പലരും ഇന്ന് വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല.
യു ഡി എഫ് അധികാരത്തിൽ കടന്നു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
നമ്മൾ പല സമരങ്ങൾ നടത്തി, ചെറുതോണിയിൽ സമരം നടത്തി, കട്ടപ്പനയിൽ സമരം നടത്തി, നിരവധിയായിട്ടുള്ള സമരങ്ങൾ നമ്മൾ നടത്തി.
അങ്ങനെ വരുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ കള്ളക്കേസുകൾ ഓരോരുത്തരുടെ പേരിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത്.
ആ സമരങ്ങളിലൊന്നും ആവശ്യമായിട്ടുള്ള
ആ നിയമവ്യവസ്ഥ പ്രകാരം അന്വേഷണം നടക്കട്ടെ. ഇതിനു മുമ്പ് ഇതൊന്നും ഇല്ലാതെയാണല്ലോ പുകമറ മുഴുവൻ സൃഷ്ടിച്ചത് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന്. ഇന്നലെയാണല്ലോ ഒരാൾ പരാതി തന്നിരിക്കുന്നത്. നിരവധി ചാറ്റുകളും അതുപോലെ തന്നെ ഫോൺ സംഭാഷണമൊക്കെ ഇതിനു മുമ്പേ കുറേ ദിവസം വന്നല്ലോ. എത്ര മാസമായി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ തുടങ്ങിയിട്ട്? ക്രൈംബ്രാഞ്ച് തന്നെ യാതൊരു തെളിവില്ലെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തല്ലോ. ഇന്നലെ പരാതി വന്നിട്ടുണ്ട്. ആ പരാതി പോലീസ് പരിശോധിക്കട്ടെ, നിയമവ്യവസ്ഥ അത് അന്വേഷിക്കട്ടെ, അതിനൊരു തടസ്സമില്ലല്ലോ.
അല്ലെങ്കിൽ പോകും. വേറെ സാധനമില്ലല്ലോ.
അല്ല, കോടതിയാണ് അന്തിമമായി തീരുമാനിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ആകെ പുകമറയാണ്. അങ്ങനെ വന്ന വിവാദമായി വന്നപ്പോഴാണല്ലോ കോൺഗ്രസ് പാർട്ടി ശക്തമായ നടപടി സ്വീകരിച്ചത്.
വണ്ടി വരാൻ സൗകര്യമില്ലല്ലേ? വണ്ടി വരാൻ സൗകര്യമില്ലല്ലേ?
ഈ ഇതേപോലെ മുൻ എം എൽ എ ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്, സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ പത്മകുമാർ.
അത് കഴിഞ്ഞിട്ടാണ് പറയാം.
എന്തെങ്കിലും നടപടി സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് എടുത്തുണ്ടോ?